എൻ്റെ പേര് ജിസ്മി. വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ഉടമ്പടി എനിക്കായിട്ട് എടുത്തു. ഞാൻ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നാല് വർഷം വരെ മക്കളുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത് മെയ് പതിനെട്ടിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനെട്ടിന് ആദ്യത്തെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് പിറ്റത്തെ മാസം ജൂൺ ജൂൺ മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ അത് അബോർഷനായിപ്പോയി ഒന്നര മാസത്തിൽ. പിന്നീട് ഭയങ്കര വിഷമത്തിലായിരുന്നു. പിന്നീട് ഞങ്ങൾ പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഉടമ്പടി പുതുക്കുന്നതിന് വേണ്ടി ഹസ്ബൻഡിൻ്റെ പപ്പ ജോർജ് ഇവിടെ വരികയുണ്ടായി. വീണ്ടും ഇവിടെ വന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനേഴ് പതിമൂന്നിന് ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി. പുതുക്കി പുതുക്കിയതിൻ്റെ പിറ്റത്തെ മാസം, അതായത് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആകുകയും ചെയ്തു. അത് പ്രഗ്നൻ്റായി ഒന്നര മാസത്തിൽ വീണ്ടും എനിക്ക് ബ്ലീഡിങ് ആവുകയും പ്രൊഡക്റ്റ് പോവുകയും ചെയ്തു. അതിൽ ഭയങ്കര ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുമായിരുന്നു. ഉടനെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു പേടിക്കാനില്ല, പ്ലാസൻ്റയുടെ ഒരു ഭാഗം ആണ് അടർന്നു പോയിരിക്കുന്നത്, ഹാർട്ട് ബീറ്റ് ഉണ്ട്, നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനൊക്കെ ഡോക്ടേഴ്സ് ഞങ്ങൾ ഉപദേശിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ ദുബായിലായിരുന്നു. ഹസ്ബൻഡും ഞാനും ദുബായിലായിരുന്നു. പ്രഗ്നൻസിയുടെ നാല് മാസം വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നാലാം മാ നാലാം മാസത്തിൽ ഞങ്ങൾ നാട്ടിലേക്ക് വരികയുണ്ടായി. പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെയായിരുന്നു. അതിനുശേഷം അഞ്ച് മാസം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഏഴാം മാസത്തിലെ സ്കാനിങ്ങിൽ കണ്ടുപിടിച്ചു കുട്ടിക്ക് വളർച്ച കുറവുണ്ട്, തൂക്കം കുറവാണ്, വേണ്ടത്ര തൂക്കം ഇല്ല എന്ന് കണ്ടുപിടിച്ചു. വീണ്ടും ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഒരുപാട് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുകയുണ്ടായി. പപ്പ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലം ഞങ്ങൾക്ക് വേണ്ടി പപ്പയുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. ഒപ്പം തന്നെ ഇവിടുന്ന് കിട്ടിയ കാശ് രൂപം, വെഞ്ചരിച്ച കാശ് രൂപം കയ്യിലുണ്ടായിരുന്നു.
കയ്യിലുണ്ടായിരുന്ന കാശ് രൂപം കൈ വെച്ചിട്ട് പ്രാർത്ഥിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഇതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എട്ടാം മാസത്തിൽ വീണ്ടും ഒരു സ്കാനിങ് ചെയ്തു. അപ്പോഴും തൂക്കം കുറവാണ്, ഡേറ്റ് വരെ പോകില്ല എന്ന് പറഞ്ഞു. ഒമ്പതാം മാസത്തിൻ്റെ തുടക്കത്തിൽ വീണ്ടും സ്കാൻ ചെയ്തു. അപ്പോഴും പറഞ്ഞത് തൂക്കം കുറവാണ്, വയറിൻ്റെ അബ്ഡോമിനൽ ഗർത്ത് കുറവാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡേറ്റിന് മുന്നേ പ്രസവിപ്പിക്കണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ മെയ്, എനിക്ക് ഡേറ്റ് പറഞ്ഞിരുന്നത് ജൂൺ പതിനാലിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാലിനായിരുന്നു എൻ്റെ ഡേറ്റ് പറഞ്ഞത്. പറഞ്ഞതിൻ്റെ ഇരുപത് ദിവസം മുന്നേ എന്നെ പ്രസവിപ്പിക്കുകയുണ്ടായി. ഇരുപത്തിനാലാം തീയതി മെയ് ഇരുപത്തിനാലിന് ഞാൻ അഡ്മിറ്റാകുകയും ഇരുപത്തി അഞ്ചിന് രാവിലെ ഏഴ് മുപ്പതിന് നോർമൽ ഡെലിവറി ആകുകയും ചെയ്തു. ഡെലിവറി ഡെലിവറിയുടെ സമയത്ത് കൊച്ചിന് ശ്വാസ തടസ്സം അനുഭവപ്പെടുകയുണ്ടായി. അങ്ങനെ ന്യൂ എൻ ഐ സി യുവിൽ കിടത്തി ഇരുപത്തിനാല് മണിക്കൂർ നോക്കണമെന്ന് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് കുട്ടിയെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിരുന്നത്. അപ്പോഴും ഞങ്ങൾ പ്രതീക്ഷ കൈവിടാതെ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഫലമായി കുട്ടിക്ക് ഒരു കുഴപ്പമില്ലാതെ ഇപ്പോൾ നാല് മാസത്തിൽ നീക്കുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി പപ്പ കൃപാസനത്തിൻ്റെ ഉടമ്പടി പ്രകാരം കാരുണ്യപ്രവൃത്തിയായിട്ട് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് രോഗികളെ കണ്ട് സന്ദർശിച്ച് അവർക്ക് ഇവിടുത്തെ ഉടമ്പടി പത്രം കൊടുക്കുകയും അവിശ്വാസികളായിട്ടുള്ളവരെ പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് സെലിൻ റോസ്. ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. രണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. മൂന്ന് തവണ ഒ ഇ ടി എഴുതിയിട്ട് കിട്ടാഞ്ഞിട്ട് നാലാം തവണ ഡേറ്റ് എടുത്തിട്ടാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വന്നത്. അന്നേ ദിവസം തന്നെ ഞാൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം കാണാറുണ്ട്. ഏപ്രിൽ ഒമ്പതാം തീയതിയായിരുന്നു എൻ്റെ എക്സാം. എക്സാമിന് മുമ്പ് ആ എക്സാം ഹാളിന് പുറത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് ആരും കാണാത്ത സ്ഥലത്ത് പോയി ഇടുകയും അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉടമ്പടി കാശ് രൂപം മുറുകെ പിടിച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. എക്സാം ഭയങ്കര ടഫായിരുന്നു. ഞാൻ എഴുതിയ മുൻ മുന്നത്തെ മൂന്ന് എക്സാമിനെ അപേക്ഷിച്ച് ആ എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. അയർലൻഡ് സ്കോർ ലഭിച്ച് പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. പിന്നീട് എൻ്റെ പ്രോസസ്സിംഗ് ആയിരുന്നു. ഒക്ടോബർ പതിനെട്ടാം തീയതി എനിക്ക് ഡിസിഷൻ ലെറ്റർ ലഭിച്ചു. ഞാൻ അപ്പോൾ വിചാരിച്ചത് കഴിഞ്ഞപ്പോൾ എല്ലാം എളുപ്പത്തിൽ തന്നെ വേഗം ലഭിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് എൻ്റെ ഒരു കാര്യങ്ങളും നടക്കുന്നുണ്ടായില്ല. പിന്നീട് എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും വന്നില്ല. ഞാൻ എൻ്റെ സി വിയും ഡിസിഷൻ ലെറ്ററും കുറേ ഏജൻസിക്ക് കൊടുത്തു. പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ബെഡ് കപ്പാസിറ്റി കുറവായിരുന്നുകൊണ്ടും ആ ഒരു ഏജൻസികളും എൻ്റെ സി വി അക്സെപ്റ്റ് ചെയ്തില്ല. ഒരു അഞ്ചാറ് ഹോസ് ഏജൻസികളിൽ ഞാൻ കൊടുക്കുകയുണ്ടായി. എല്ലായിടത്തുനിന്നും റിജക്ഷൻ തന്നെയാണ് വന്നത്. ഒരു സ്ഥലത്തുനിന്നും എനിക്ക് ഇൻ്റർവ്യൂസൊന്നും വന്നില്ല. അതിനിടയിൽ എനിക്ക് ഒരു ദിവസം മാർച്ച് മാസത്തിൽ ജോസഫ് അച്ഛനെ കാണാനുള്ള അവസരം ലഭിച്ചു. അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ആ കാശ് രൂപം എൻ്റെ മാലയിലിട്ട് പിന്നെ എല്ലാ ദിവസവും ഞാൻ അത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ കൂടുതലായി കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഗവൺമെൻറ് ഹോസ്പിറ്റലിലെല്ലാം പോയി അവർക്ക് രോഗികൾക്ക് ഭക്ഷണം കൊടുത്തു. അവർ അവിടെ തന്നെ അവിടെ തന്നെയുള്ളവർക്ക് ഉടമ്പടി പത്രം കൂടുതലായി വിതരണം ചെയ്തു. മുൻ മുന്നൊന്നും ഞാൻ അത്രയ്ക്ക് ഉടമ്പടി പത്രം വിതരണം ചെയ്യുമെങ്കിൽ അടുത്തുള്ളവർക്ക് മാത്രമാണ് ഞാൻ കൂടുതൽ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ അറിയാത്തവർക്കും കൊടുത്തു തുടങ്ങി. ജൂൺ മാസം ആയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, അമ്മയോട് പരിശുദ്ധ അമ്മയോടും പറഞ്ഞു, ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല, ഒക്ടോബറിലെ ഡിസിഷൻ ലെറ്ററിൻ്റെ കാലാവധി തീരും, അതിനു മുമ്പ് അവിടെ ചെന്ന് ആപ്റ്റിറ്റ്യൂഡ് എക്സാം എഴുതിയില്ലെങ്കിൽ പിന്നെ എനിക്ക് ഒ ഇ ടി കിട്ടിയാൽ അർത്ഥമില്ല. അങ്ങനെ ഞാനങ്ങനെ പറഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം എനിക്കൊരു മെയിൽ വന്നു. കെ സി ആർ ഏജൻസി, അയർലൻഡിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു നല്ലൊരു ഏജൻസിയാണ്. അവിടെ നിന്നൊരു മെയിൽ വന്നു. കമ്മ്യൂണിറ്റി ഹോസ്പിറ്റൽ, അയർലൻഡിലെ ഗവൺമെൻറ് കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിനു വേണ്ടി എനിക്കൊരു മെയിൽ വന്നു. അപ്പോൾ ഞാൻ ജൂൺ പതിനഞ്ചിനായിരുന്നു അതിൻ്റെ ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിന് മുമ്പ് ഞാൻ തൈലം എൻ്റെ ലാപ്ടോപ്പിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂവിന് മുമ്പ് മൂന്ന് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ ആ ഇൻ്റർവ്യൂ എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. ഇത്രയും നാൾ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചത് ചിലപ്പോൾ എനിക്ക് നല്ലൊരു സ്ഥലത്തേക്ക്, അതായത് നല്ലൊരു ഗവൺമെൻറ് ഹോസ് ഹോസ്പിറ്റലിലേക്ക് തന്നെ റിക്രൂട്ട്മെൻറ്റ് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി തന്നെ നടന്നു.
പിന്നീട് എനിക്ക് കോൺട്രാക്റ്റ് വന്നു. കോൺട്രാക്റ്റ് വന്നതെല്ലാം എൻ്റെ ചൊവ്വാഴ്ചയിലെ ഉടമ്പടി ധ്യാനം കഴിഞ്ഞതിന് ശേഷമാണ് അവിടേക്കുള്ള ഒരു കോൺട്രാക്റ്റ് ലഭിച്ചത്. പിന്നെ അയർലൻഡിലേക്കുള്ള ഒരു എട്ടിപ്പിക്കൽ വർക്കിംഗ് വിസ, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വേണ്ട ഒരു വിസയാണത്, വർക്കിംഗ് സ്കീം, അതും ലഭിച്ചു. അതൊരു ചൊവ്വാഴ്ച തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി എനിക്ക് അയർലൻഡിലേക്കുള്ള വിസ ലഭിച്ചു. ഈ അടുത്ത് തന്നെ ഞാൻ അയർലൻഡിലേക്ക് പോകും. ഒരു ഒന്ന് ഒരു വർഷ ഒന്നര വർഷത്തോളമായി എനിക്കിപ്പോൾ ഒ ഇ ടി കിട്ടി പാസ്സായിട്ട്. അപ്പോൾ ഈ ഒക്ടോബറിൽ എൻ്റെ എൻ്റെ ഡി എല്ലിൻ്റെ കാലാവധി തീരും. അപ്പോൾ ജൂണിലെനിക്ക് ഇത് ഇൻ്റർവ്യൂ കിട്ടിയെങ്കിലും എനിക്ക് മനസ്സിൽ പേടിയായിരുന്നു, ഒക്ടോബറിന് മുമ്പ് പോകാൻ പറ്റിയില്ലെങ്കിൽ ഇൻ്റർവ്യൂ കിട്ടിയിട്ടും എനിക്ക് ഉപകാരമൊന്നുമില്ല. അപ്പോൾ അതിന് മുമ്പ് ഞാൻ മെയിൽ അയച്ചായിരുന്നു, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ്, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്. പക്ഷേ എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. പെട്ടെന്നൊരു ദിവസം എനിക്ക് അവിടുന്ന് എൻ എം ബി ഐ അവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്നൊരു മെയിൽ ഉണ്ടാ ഉണ്ടായി. ഒക്ടോബർ വരെയുള്ള എല്ലാ കുട്ടികൾക്കും അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ആ ഡി എല്ലിൻ്റെ കാലാവധി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. അത് അമ്മ എനിക്ക് തന്ന ഒരു വലിയ അനുഗ്രഹമാണ്. അപ്പോൾ അതിനുള്ളിൽ തന്നെ എനിക്ക് അങ്ങോട്ട് പോകാനും സാധിക്കും. അപ്പോൾ എനിക്ക് ഏപ്രിൽ ഈ സെപ്റ്റംബറിൽ ഇരുപത്തഞ്ചിന് വിസ വന്നു. എത്രയും വേഗം തന്നെ ഞാൻ അയർലൻഡിലേക്ക് പോകും. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ അനിയന് വേണ്ടിയിട്ടായിരുന്നു. പ്രായത്തിൻ്റേതായ എല്ലാവിധ ദു ദുശീലങ്ങളും അവനുണ്ടായിരുന്നു. അവന് വിശ്വാസക്കുറവായിരുന്നു. ഞായറാഴ്ചകളിൽ തന്നെ പള്ളിയിൽ പോകുന്നത് പുറത്തൊക്കെ നിൽക്കാറ്. പള്ളിയിൽ പത്തരയ്ക്ക് കുർബാനയാണെങ്കിൽ പത്ത് മണിക്ക് പത്തര പത്തര കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് പള്ളിയിൽ പോയിരുന്നുള്ളൂ. കുടുംബ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാനായിട്ട് ഭയങ്കര ഭക്തിയില്ലാതെയാണ് അവൻ കുടുംബ പ്രാർത്ഥനയിലൊക്കെ കൈക്കൊണ്ടിരുന്നത്. ഞാൻ അവന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. വീട്ടിലെല്ലാവർക്കും അവനെ ചൊല്ലി വേദനയായിരുന്നു. പിന്നീട് ഒരു ദിവസം അവൻ ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഞാൻ ധ്യാനം കൂടാൻ പോവുകയാണെന്ന്. അവൻ ധ്യാനം കൂടി വന്നു. അവന് മാനസാന്തരമുണ്ടായി. ഇപ്പോൾ അവൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകും, ബൈബിള് വായിക്കും, പിന്നെ ഇവിടുത്തെ ഉടമ്പടി പ്രയർ ചൊല്ലും. ഇപ്പോൾ അവൻ അവന് നല്ലൊരു ജോലിയും ലഭിച്ച് മാതാവ് അനുഗ്രഹിച്ചു. എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവും തിരുക്കുമാരൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ നിയോഗം ഞാൻ സമർപ്പിക്കുന്നു.